വളരെ വിവാദമായ പല കാര്യങ്ങളിലും ഇപ്പോൾ Congress ഇന്റെ ശശി തരൂരിന്റെ വിഷയം നമ്മൾ ഇതിനു മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ദിവസം തന്നെ അദ്ദേഹം അവിടെ പോയി അദ്ദേഹത്തെ പ്രചാരണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞു. വളരെ ഫലപ്രദമായ Congress ഇന്റെ സംഘടനാ സംവിധാനം, അത്തരത്തിലൊരു പ്രതിരോധം മുൻപ് ശശി തരൂരുമായുള്ള ഏറ്റുമുട്ടലൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആ നിലയ്ക്ക് അതിനെ അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ദിവസം, അതായത് തെരഞ്ഞെടുപ്പിന്റെ ദിവസത്തെ ആഘാതത്തിൽ നിന്ന് Congress ഇന് ഒരു പക്ഷേ സി പി എമ്മിന്റെ അത്ര പരിക്ക് പറ്റിയിട്ടില്ല.
അല്ല, ശശി തരൂർ കൂടെ ക്യാമ്പയിന് വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് നിലമ്പൂർ ഇലക്ഷനിൽ UDF ഇന് ഫീൽഡ് ചെയ്യിക്കാൻ പറ്റുമായിരുന്ന ഏറ്റവും ഗ്ലാമറുള്ള, ഏറ്റവും കരിസ്മയുള്ള ഒരു ലീഡറാണ് ശശി തരൂർ. എസ്പെഷ്യലി ഈ പോസ്റ്റ് വാർ സിനാരിയോയിലൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടാവാതിരുന്നത് എനിക്ക് സമയമില്ലാത്തത് കൊണ്ടായിരുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞത്. എന്നെ ആരും വിളിച്ചില്ല, ഒരു മിസ് കോൾ പോലും ചെയ്തില്ല എന്നാണ് ഇലക്ഷൻ്റെ ആ ദിവസം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് അത്ര അത്ര ലളിതമായ ഒരു കാര്യമൊന്നുമല്ല. അതിനേക്കാൾ എനിക്ക് രസമായിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ, Congress ഇന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഒരാൾ, Congress പ്രസിഡന്റായിട്ട് മത്സരിച്ച ഒരാൾ പലവട്ടം ടി വിന്റെ മുന്നിൽ വന്ന് പറയാ ഞാൻ ബി ജെ പി പോകുന്നില്ല കേട്ടോ എന്ന്. ബാക്കി Congress ഇന്റെ വലിയ നേതാക്കന്മാർ പറയാണ് ഇപ്പൊ തൽക്കാലം അദ്ദേഹം പോകുന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ് പോവില്ല എന്ന്. ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ ഫോറത്തിൽ ഇരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. പറയാണ് Congress എന്നെ ഇന്ത്യയുടെ ഇന്റർനാഷണൽ റിലേഷൻസ് കാര്യങ്ങൾ എന്താ പറയുക നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല, എന്നെ സെലക്ട് ചെയ്തിട്ടില്ല. പക്ഷേ മോദി, നരേന്ദ്രമോദി എന്നെ സെലക്ട് ചെയ്തു, രാജ്യം ആവശ്യപ്പെട്ടാൽ ഞാൻ പോകും എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ആവശ്യത്തിന് മുന്നിൽ Congress ഇദ്ദേഹത്തെ കാണുന്നില്ല എന്നല്ലേ അയാൾ വളരെ കൃത്യമായിട്ട് പറയുന്നത്.
അല്ല, അങ്ങനെ ബി ജെ പിയുടെ നയങ്ങളോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുകയാണ് ശശി തരൂർ എന്നുറച്ച വിശ്വാസം ഉണ്ടായിരിക്കുമ്പോഴാണോ അങ്ങ് അദ്ദേഹത്തെ ഇവിടെ പ്ലേസ് ചെയ്താൽ നന്നായിരുന്നേനെ എന്ന് പറയുന്നത്? ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു ഉയർന്ന ഫോറത്തിലെ അംഗമാണ്. ഉയർന്ന ഫോറത്തിലെ അംഗം കൂടി പ്രവർത്തക സമിതി അറിയാതെ താര പ്രചാരകരുടെ പട്ടികയുണ്ടാകുമോ? അങ്ങനെ അറിയുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ Congress ഏൽപ്പിച്ചിരിക്കുന്ന പണി അദ്ദേഹം എങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? മോദി ഏൽപ്പിക്കുന്ന പരിപാടിയോട് മാത്രം ഉത്തരവാദിത്വം മതിയോ?
അല്ല, ഇത് ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. അതായത് ഈ സ്റ്റാർ ക്യാമ്പയിനേഴ്സിന്റെ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നതാണ്. കാരണം അതിന്റെ എക്സ്പെൻസ് എങ്ങനെ എഴുതണം എന്നുള്ളത് മാത്രമാണ് അതിന്റെ കാര്യം, വേറൊന്നുമല്ല. പാർട്ടിയുടെ ചെലവിലാണ് എഴുതുക, കാൻഡിഡേറ്റിന്റെ ചെലവിലല്ല. അതിൽ സ്വാഭാവികമായും ശശി തരൂർ വന്നിട്ടുണ്ടാവും, കാരണം എക്സ് എന്താ പറയുക എക്സ് മിനിസ്റ്ററും ആ ഒരു പൊസിഷനിലുള്ളതുകൊണ്ട്, അതുകൊണ്ട് സാങ്കേതികമായിട്ട് വന്നാവും. പക്ഷെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവരാൻ ആരും ശ്രമിച്ചിട്ടില്ല എന്ന് ശശി തരൂർ തന്നെയാണ് പറയുന്നത്.
അല്ല, ഈ ശ്രമിക്കേണ്ടത് ആരാണ്? Congress ഇന്റെ ഏറ്റവും ഉന്നത നേതൃത്വത്തിൽ ഇരിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടയാൾ. അദ്ദേഹം അറിയാതെ ഇങ്ങനെ ഒരു പട്ടിക ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് അറിയാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹമാണ് ഇതിലേക്ക് നേതൃത്വം നൽകേണ്ടത്.
അല്ല,
അദ്ദേഹം ഉത്തര കേരളത്തിൽ നിന്നുള്ള ആളാണ്, ഇവിടെ നിന്ന് ജയിച്ചുവെങ്കിലും ആ അവിടെ പോയി ഇറങ്ങി പണിയെടുക്കേണ്ടതല്ലേ? മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള Congress ഇന്റെ സംഘടനാ സംവിധാനം ഈ പറയുന്നത് പോലെ അവനവന്റെ പണി മാറ്റിവെച്ച ഒരു പാർട്ടിയുടെ പണിക്ക് വേണ്ടി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അതിന്റെ കൂടെ മുണ്ടും മടക്കി കുത്തി ഇറങ്ങേണ്ട മനുഷ്യനല്ലേ ഇത്?
അല്ല മാധു, ഇത്തരം ചോദ്യങ്ങളൊന്നും Congress ഇന്റെ നേതാക്കന്മാരോട് ചോദിക്കാൻ പറ്റില്ല. അഥവാ അത്തരം ഷാർപ്പായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാറില്ല എന്നുള്ളതാണ്. UDF ഇന്റെ ചെയർമാനാണ് വി ഡി സതീശൻ. അദ്ദേഹം പറയുന്നു, I take full responsibility, complete ഉത്തരവാദിത്തം എനിക്കാണ്, പി വി അൻവർ വേണ്ടതില്ല എന്ന് തന്നെയാണ് തീരുമാനം. Congress ഇന്റെ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ പി വി അൻവർ വേണ്ടെന്നുള്ളതാണ് തീരുമാനം എന്ന് പറയുന്നു. അതേ പി വി അൻവറിനോട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് Congress ഇന്റെ ഏറ്റവും വലിയ നേതാവായ കെ സി വേണുഗോപാൽ തയ്യാറാവുന്നു. അവസാന ഘട്ടത്തിൽ ഇയാൾ ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് നടക്കാതിരിക്കുന്നത്. അതേ UDF ഇലെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഇടപെടൽ മൂലമാണ് കെ സി വേണുഗോപാലിന്റെ അടുത്തേക്ക് പോകാൻ എനിക്ക് അവസരം കിട്ടിയെന്ന് പി വി അൻവർ തന്നെയാണ് പറയുന്നത്. അപ്പൊ ആ UDF ഇന്റെ ചെയർമാൻ ചെയർപേഴ്സൺ അല്ലേ വി ഡി സതീശൻ ചോദിച്ചാൽ Congress ഇനെ പറ്റി ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടില്ലല്ലോ. പിന്നെ അവരുടെ ഒരു പ്രിവിലേജ് വെച്ച് നിങ്ങൾ പത്രക്കാർ അത്തരം ഷാർപ്പായിട്ടുള്ള കൊടുക്കുന്ന ചോദ്യങ്ങൾ അൺലെസ് അൺഅവോയ്ഡബിൾ ചോദിക്കില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയൊക്കെ അയാളെ എന്താ പറയാ പാരിതോഷികം കൊടുക്കുന്നൊക്കെ പറഞ്ഞ ഘട്ടത്തിൽ ചോദിച്ചു എന്നല്ലാതെ പൊതുവേ പൊതുവേ Congress ഇന് മൊത്തം മീഡിയയും ആളുകളും അവർക്ക് കുറച്ച് കുഴപ്പമൊക്കെ. അപ്പൊ ശ്രീകുമാർ ഇവിടുന്ന് പറയുന്ന കേട്ടില്ലേ, Congress ഇൽ ഗ്രൂപ്പ് വഴക്കം പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്.
ശരി, അല്ല, ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഈ ഫ്ലോറിൽ നിന്ന് തന്നെ അങ്ങനെ പറയാൻ കഴിയുന്ന അങ്ങയുടെ ആത്മവിശ്വാസം എന്താ എനിക്ക് മനസ്സിലാകും. ആ ദിവസത്തെ ചർച്ചയിൽ ഡോക്ടർ പ്രേംകുമാർ പങ്കെടുത്തയാളാണ്. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കാര്യത്തിലെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെയും പരിശോധനകൾക്ക് അതീതമായ പ്രിവിലേജ് എന്ന് ചോദ്യം ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ആ ദിവസം ചർച്ച തന്നെ തുടങ്ങിയത്. നിങ്ങൾ കൽപ്പിച്ചു കൊടുക്കപ്പെടുന്ന പ്രിവിലേജ് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ആ സംഭവത്തിൽ നിലമ്പൂരിലെ പെട്ടി വിവാദത്തിൽ മീഡിയ മുഴുവൻ അവരെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, സത്യമാണ്. പക്ഷെ പൊതുവെ അങ്ങനെ ഉണ്ടാവാറില്ല, ഒരു ജനറൽ ട്രെൻഡ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. അത് കേരളത്തിന്റെ ഒരു ടോട്ടൽ പൊളിറ്റിക്കൽ സൈക്കിയുടെ ഭാഗമാണ്. Congress ഉകാർക്ക് കുറച്ച് ഗ്രൂപ്പ് വഴക്കാവാം, കുറച്ച് അഴിമതിയാവാം, കുറച്ച് കൊലപാതകമൊക്കെ ആവാം, അതൊന്നും കുഴപ്പമില്ല എന്നുള്ളൊരു സ്റ്റാൻഡുണ്ട്.
ആ അത്തരം കടന്ന പ്രശ്നം ഇല്ല. Congress ഉകാർക്ക് കുറച്ച് കൊലപാതകമാകാമെന്ന നിലപാടെടുത്ത മാധ്യമങ്ങൾ കേരളത്തിലേതാണ്?
അപ്പൊ അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് എത്ര എത്ര എത്രയോ തവണ പറയുന്ന എക്സാമ്പിളാണ്.
ഇപ്പൊ ഗ്രൂപ്പിന്റെ കാര്യം ശരി, Congress ആണെങ്കിൽ ഗ്രൂപ്പ് വഴക്കൊക്കെ സാധാരണമാണ് എന്ന് പറയുന്ന ഒരു സംഭവ വികാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഗ്രൂപ്പും കൊലപാതകവും ഒരേ ശ്രേണിയിൽ ഒരേ പ്രാസത്തിൽ പറഞ്ഞു പോകരുതേ. അങ്ങനെ ഒരു അങ്ങനെ ഒരു ആനുകൂല്യം.
പറഞ്ഞ പറയാം പറയാം നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് രാധ എന്നുള്ള പേര് ടെലിവിഷൻ ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ ആളുകൾ പരാമർശിച്ചു എന്നല്ലാതെ എത്രത്തോളം പബ്ലിക് സ്പേസിൽ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മറിച്ച് അതേ സംഭവം നടക്കുന്നത് സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലായിരുന്നെങ്കിൽ ഈ ഇലക്ഷനിൽ മുഴുവൻ ആ പേരാവുമായിരുന്നു പബ്ലിക് സ്പിയറിൽ ഉണ്ടാവുക. അങ്ങനെ ഒരു പ്രിവിലേജ് കാലാകാലമായിട്ട് മീഡിയ കൊടുക്കണ്ട, അതൊരു വാസ്തവമാണ്.
നിലമ്പൂർ രാധ കൊലപാതക കേസ് മാധ്യമങ്ങൾ ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ശരിയാണ്.
അതൊരു
ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ രാധ എന്ന് പറയുന്ന ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികളിൽ എവിടെയെങ്കിലും ഒക്കെ ഉണർന്ന് നമ്മുടെ ചർച്ചയിലേക്ക് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ചോദ്യമായി ഉന്നയിക്കാൻ കഴിയുന്ന നമുക്കറിയാം, ഇപ്പൊ നാല് അതിഥികൾ ഇരിക്കുകയാണെങ്കിൽ രണ്ട് ചോദ്യമാണ് കഷ്ടി എന്ന നിലയ്ക്ക് അതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ സി പി എമ്മും ശ്രമിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊരു വലിയ വിവാദമായി വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ ചോദിച്ചേനെ എന്നുള്ളതാണ് എന്റെ ആത്മവിശ്വാസം.
അല്ല, സി പി എം അത് ഉയർത്തിക്കൊണ്ടുവരാതിരുന്ന വെച്ചാൽ അത്തരം കാര്യങ്ങളിൽ വെച്ചിട്ടല്ല ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തേണ്ടത് എന്നുള്ളതും കേരളത്തിന്റെ ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണ് ഡിസ്കസ് ചെയ്യേണ്ടതെന്നുള്ള വളരെ കൃത്യമായ ഒരു ഒരു ഏ അതുകൊണ്ടല്ലല്ലോ, ഇപ്പുറത്ത് താല്പര്യം ഉണ്ടായിട്ടല്ല.
ആ ശരി, അപ്പൊ നിങ്ങൾക്ക് തന്നെ ചർച്ച ചെയ്യപ്പെട ചർച്ച ചെയ്യണമെന്ന് താല്പര്യമില്ലാത്തൊരു വിഷയം നമ്മളെങ്ങനെ ചർച്ച ചെയ്യും?
നിങ്ങൾ പിക്ക് ചെയ്യുന്ന കുറെ ടോപ്പിക്സ് ഉണ്ട്, അത് പൊതുവേ പൊതുവേ ഇടത് വിരുദ്ധമായിരിക്കും ആണ് ഇഷ്ടം പോലെ, അതിൻ്റെ ഒരു ഫാക്റ്റ് ആണത്.
അല്ല, അങ്ങനെ വിചാരിക്കാൻ അങ്ങനെ വിചാരിക്കാനുള്ള അങ്ങനെ വിചാരിക്കാനുള്ള എന്താ പറയുക എല്ലാ അവകാശങ്ങളും ഉണ്ട്. അത് പക്ഷേ അതിൽ അതിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടെന്ന് സൂചിപ്പിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി.